ലബനോനിലെ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷം വലിയ ഒരു യുദ്ധത്തിലേക്ക് വഴിമാറാതിരിക്കാൻ ഐക്യരാഷ്ട്രസഭ നീക്കങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എത്രമാത്രം വിജയിക്കുമെന്ന് കണ്ടറിയണം. ഇന്നലെയും നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ഇസ്രായേലികളാണ് തെരുവിലിറങ്ങിയത്. ഇന്നലെ രാത്രി ടെല്ലവീവിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ പോലീസുമായി ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ തുറന്ന ഒരു യുദ്ധം നടക്കുന്നത് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ ഒരുപോലെ ഭയക്കുന്നുണ്ട് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ നോർത്തേൺ ഇസ്രായേലിലെ ജൂത കുടിയേറ്റ കേന്ദ്രമായ മെറ്റുളയ്ക്ക് നേരെ ശക്തമായ മിസൈൽ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയത്. ഈ ആക്രമണത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള തീപിടുത്തവും പ്രദേശത്ത് ഉണ്ടായി. ഇതിനിടെ ഹിസ്ബുള്ള ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് പകർത്തിയ ഡ്രോൺ ദൃശ്യത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് ഹിസ്ബുള്ള 9 മിനിറ്റ് ദൈർഘ്യമുള്ള മറ്റൊരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. അതിന്റെ ആഘാതത്തിൽ നിന്നും ഇസ്രായേൽ കരകയറുന്നതിന് മുമ്പ് ഇസ്രായേലിനുള്ള അടുത്ത ഷോക്കും ഹിസ്ബുള്ള കൊടുത്തിരിക്കുകയാണ്. പുതിയ വീഡിയോ ഇസ്രായേലിനെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ ഇസ്രായേലിന്റെ ഡിമോണ ആണവ നിലയത്തിന്റെ വീഡിയോ പകർത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആണവ കേന്ദ്രത്തിന് മുകളിൽ ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ എത്തിയെങ്കിൽ അത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ തകർച്ചയുടെ തുടക്കമാണ് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇതിനെല്ലാം പുറമെ ഇസ്രായേലിലെ ഏറ്റവും തിരക്ക് പിടിച്ച ബെൻഗുരിയോൺ എയർപോർട്ടിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഹിസ്ബുള്ള പകർത്തിയിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് കടലിലൂടെ പോകുന്ന വാതക പൈപ്പ് ലൈനുകളെയും ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ മുഴുവൻ സ്ഥാപനങ്ങളെയും സ്വത്തുക്കളെയും തങ്ങൾക്ക് നിഷ്പ്രയാസം ആക്രമിക്കാൻ കഴിയുമെന്ന് ഹിസ്ബുള്ള തെളിയിച്ചിരിക്കുകയാണ്. ഒരു യുദ്ധമുണ്ടാവുകയാണ് എങ്കിൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നോർത്തേൺ ഇസ്രായേലിൽ വ്യാപകമായ രീതിയിൽ ഇസ്രായേൽ സൈന്യം അയൺ ഡോം അടക്കമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാത്തിരുന്നു കാണാം വരും ദിവസങ്ങളിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നത്.